ഒറ്റ ദിവസം കൊണ്ട് 5-6 പല്ലുകളൊക്കെ എടുക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും എടുക്കാൻ സാധിക്കും. ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ, ഇതിനെയൊക്കെ ആശ്രയിച്ചാണ് നമ്മൾ 5ഓ 6ഓ പല്ലൊക്കെ ഒരുമിച്ച് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് പേഷ്യന്റിനോട് പറയാറുള്ളത്. പല സാഹചര്യത്തിലും നമ്മൾ 5ഉം 6 പല്ലുകളൊക്കെ ഒരുമിച്ച് എടുക്കാറുണ്ട്. പല്ലിൽ ഒരുപാട് കേടുകളുണ്ട്. ഇനി അത് റൂട്ട് കനാൽ ചെയ്തോ അല്ലെങ്കിൽ മറ്റു ട്രീറ്റ്മെന്റുകളോ ഒന്നും ചെയ്ത് തന്നെ അത് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ പല്ല് എടുത്ത് കളയാറുണ്ട്. ഇത് ഒരു 5-6 പല്ലുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഒരു ദിവസം തന്നെ ഇത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മോണരോഗമുണ്ട്, പല്ല് നന്നായിട്ട് അനങ്ങുന്ന പേഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം തന്നെ 5ഉം 6ഉം പല്ലൊക്കെ എടുക്കാറുണ്ട്. ഇത് പേഷ്യന്റിന്റെ ആരോഗ്യസ്ഥിതി, പേഷ്യന്റ് കഴിക്കുന്ന മറ്റു മരുന്നുകളും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഡോക്ടർ പറയാറുള്ളത്. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നത് വഴി 3 ബെനിഫിറ്റ് ആണുള്ളത്. നമ്പർ 1, നമ്മുടെ ബോഡിയുടെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. 5ഉം 6 തവണ പോയി എടുക്കുന്നതിന് പകരം ഒറ്റ ദിവസം തന്നെ എടുക്കാൻ സാധിക്കുവാണെങ്കിൽ ഈ 5ഉം 6ഉം തവണയും എടുക്കുന്ന ആ ഒരു സ്ട്രെസ് നമുക്ക് ബോഡിക്ക് അനുഭവപ്പെടില്ല. അതുപോലെ തന്നെ ഒറ്റ ഇഞ്ചക്ഷനിൽ തന്നെ നമുക്ക് പല്ലുകളെല്ലാം എടുക്കാൻ സാധിക്കും. അതുപോലെ ഒറ്റ ഡോസ് ആന്റിബയോട്ടിക്കിലോ വേദന സംഹാരിയിലോ ഒക്കെ നമുക്ക് ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും.
Wow.
അപ്പൊ ഡോക്ടർ എടുക്കാൻ പറയുകയാണെങ്കിൽ രണ്ടാമത് ആലോചിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻ ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഇങ്ങനെ ഒന്നിച്ചെടുക്കുന്നത് 5ഉം 6ഉം തവണ പോയിട്ടുള്ള ഒരു സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക. ഇനി യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Thank you.